സൗദിയിൽ എണ്ണ ടാങ്കറുകൾക്കും കപ്പലുകൾക്കും എഞ്ചിനുകൾ നിർമ്മിക്കുന്ന ഫാക്ടറി നിർമ്മാണം തുടരുന്നു. 2026-ന്റെ തുടക്കത്തിൽ പ്രവർത്തനം ആരംഭിക്കും. സൗദി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ സഹായത്തോടെയാണ് പദ്ധതി.
സൗദി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന് കീഴിലാണ് മക്കീൻ എന്ന പേരിൽ കമ്പനി സ്ഥാപിക്കുന്നത്. അരംകോ, ഹ്യുണ്ടായ്, ദുസൂർ കമ്പനികളുടെ സഹകരണത്തോടെയാണ് മക്കീൻ പ്രവർത്തിക്കുക. എണ്ണ ടാങ്കറുകൾക്ക് ആവശ്യമായ 30 ഭീമൻ എഞ്ചിനുകൾ ഓരോ വർഷവും കമ്പനി നിർമ്മിക്കും. ചെറിയ കപ്പലുകൾക്കായി 235 മീഡിയം സ്പീഡ് എഞ്ചിനുകളും നിർമ്മിക്കും. ഇതിനായി റാസൽ ഖൈറിലെ കിങ് സൽമാൻ മറൈൻ ഇൻഡസ്ട്രീസ് കോംപ്ലക്സിലാവും ഫാക്ടറി. ഇവിടെ 1,50,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് നിർമ്മാണം. 2020-ൽ ആരംഭിച്ച ഫാക്ടറി നിർമ്മാണം 40% പൂർത്തിയായിട്ടുണ്ട്. 2026-ന്റെ ആദ്യം മുതൽ ഫാക്ടറി പ്രവർത്തനം ആരംഭിക്കും. ദമാമിൽ നടന്ന സമുദ്രഗതാഗത ലോജിസ്റ്റിക് കോൺഫറൻസിലാണ് കമ്പനി സിഇഒ ബദർ അൽ സുവൈബി ഇത് സംബന്ധിച്ച് വ്യക്തമാക്കിയത്. മിഡിൽ ഈസ്റ്റ്, നോർത്ത് ആഫ്രിക്ക മേഖലയിൽ മറൈൻ എഞ്ചിനുകളും പമ്പുകളും നിർമ്മിക്കുന്നതിൽ സ്പെഷ്യലൈസ് ചെയ്ത ഇത്തരത്തിലുള്ള ആദ്യത്തെ ഫാക്ടറിയാണ് സൗദിയിൽ ആരംഭിക്കുന്നത്. Sabid Saleem, media one, Jeddah.